നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ വളരെ അപ്രതീക്ഷിതമായിരിക്കും. അത് മുൻകൂട്ടി പ്രവചിക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാകുന്നു. എന്നിരുന്നാലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഭാഗ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളും മറ്റ് രഹസ്യങ്ങളും നമുക്കിന്ന് തൊടുകുറിയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിനായി ഏവരും തന്നെ നൽകിയിരിക്കുന്ന ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. ഇവിടെ നൽകിയിരിക്കുന്നത് ഒന്നാമതായി നൽകിയിരിക്കുന്നത് പതിനൊന്നും രണ്ടാമതായി നൽകിയിരിക്കുന്നത് ഇരുപത്തിരണ്ടുമാണ്. ഈ രണ്ട് ഭാഗ്യ നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്ന് അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടമൂർത്തികളുടെയോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയുടെയോ നാമമോ മന്ത്രമോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ നമ്പറായ ഒന്ന് ഒന്ന് ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ചെയ്യുന്ന കാര്യങ്ങളിൽ വളരെയധികം ആത്മാർത്ഥതയുള്ള വ്യക്തികളാണ് നിങ്ങൾ. അത് പലർക്കും പല അവസരങ്ങളിലായി ബോധ്യമായിട്ടുള്ള കാര്യം തന്നെയാകുന്നു എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി വളരെയധികം ആത്മാർത്ഥത കാണിക്കുകയും എന്നാൽ മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്കത് ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നതായ ഒരവസ്ഥയാണുള്ളത്. അതിൽ മാറ്റങ്ങൾ വരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവരും കൂടിയാണ് നിങ്ങൾ. അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാകാവുന്നതുമാണ്. അതായത് മറ്റുള്ളവർ നിങ്ങളെ തിരിച്ചറിയുന്നതായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. വളരെ കാലമായി ആഗ്രഹിക്കുന്നതായ ഇത്തരം ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യത കൂടിയിരിക്കുന്ന അല്ലെങ്കിൽ വർദ്ധിച്ചിരിക്കുന്ന സമയം തന്നെയാണ് എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. ജീവിതാനുഭവങ്ങൾ ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ പല കാര്യങ്ങളെയും മുൻവിധിയോടെ കാണുവാൻ അല്ലെങ്കിൽ സമീപിക്കുവാൻ കഴിയാത്തതായ ഒരവസ്ഥ നിങ്ങൾക്കുണ്ട്. അത്തരമൊരു സന്ദർഭം നിങ്ങൾക്ക് ശുഭകരമായി തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് ശുഭകരമായി തന്നെ ഭവിക്കും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുവാനുള്ള ഊർജം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി അത്തരമൊരു ഊർജം നിങ്ങളിലേക്ക് കൊണ്ടുവന്നു തരുന്നതാണ്. ഏതൊരു കാര്യവുമായി മുന്നോട്ട് പോകുന്നതിലൂടെ അതിൽ വിജയം നേടുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.
എപ്പോഴും ഏതൊരു കാര്യത്തിലും വളരെയധികം ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ എല്ലായ്പ്പോഴും ഇതിൽ പ്രശംസ ലഭിക്കുന്നതിന് പകരം കുത്തുവാക്കുകൾ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുള്ളത്. എന്നാൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. പുഞ്ചിരിയോടെ കാര്യങ്ങളെ നേരിടുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. പലപ്പോഴും പ്രയാസങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ പതറിപ്പോകുന്നു എന്നുള്ളത് നിങ്ങൾ നേരിടുന്നതായ വലിയ ഒരു ബുദ്ധിമുട്ട് തന്നെയാകുന്നു. എന്നാൽ അതിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. കാരണം മനോബലം വർദ്ധിപ്പിക്കുവാൻ ആവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. കൂടാതെ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള വ്യക്തമായ ചിന്ത അല്ലെങ്കിൽ ബോധ്യം നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ പ്രശ്നങ്ങൾ വന്നു ചേർന്നാലും അത് നിങ്ങളെ കാര്യമായി ബാധിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ അത് കാര്യമായി ബാധിക്കില്ല എന്ന് തന്നെ പരാമർശിക്കാൻ കഴിയുന്നതാണ്. ഒരു കാര്യത്തെക്കുറിച്ച് വളരെയധികം ചിന്തിക്കുകയും അതിനുശേഷം മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. പലപ്പോഴും പല കാര്യങ്ങളിലും എടുത്തുചാടുകയും തന്മൂലം അബദ്ധങ്ങൾ ഉണ്ടായത് കാരണം ഇനിയുള്ള നാളുകളിൽ അല്ലെങ്കിൽ ഇനിയുള്ള സമയങ്ങളിൽ അത്തരം കാര്യങ്ങളെ ഓർത്തുകൊണ്ട് അത് പാഠമാക്കിക്കൊണ്ട് ഏതൊരു കാര്യത്തെയും രണ്ടു വട്ടം ചിന്തിച്ചതിന് ശേഷം മാത്രം പ്രവർത്തിക്കുന്ന കൂട്ടത്തിലുള്ളവരാണ് നിങ്ങൾ. അതായത് അതിനുശേഷം മാത്രമാണ്, അല്ലെങ്കിൽ ആ അബദ്ധങ്ങൾ പിണഞ്ഞതുകൊണ്ട് കാരണം പിണഞ്ഞത് കാരണം മാത്രമാണ് ഇത്തരത്തിൽ നിങ്ങൾ കൂടുതൽ ചിന്തിക്കുവാൻ തുടങ്ങിയത്. പല കാര്യങ്ങളിലും ഇത്തരം ശ്രദ്ധ പുലർത്തുന്നതിലൂടെ നേട്ടങ്ങൾ കൊയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഏതൊരു കാര്യവും മറ്റുള്ളവരുടെ ആശ്രയമില്ലാതെ സ്വന്തമായി ചെയ്യുവാൻ താൽപ്പര്യപ്പെടുന്നവരാണ് നിങ്ങൾ. അത്തരത്തിലൊരു താല്പര്യം കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്നവരാണ് എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. തങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുവാൻ അല്ലെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിക്കുവാൻ താൽ താല്പര്യപ്പെടാത്ത വ്യക്തികളാണ് എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. ഏതൊരു കാര്യത്തെയും സമയോചിതമായി നേരിടുവാനും അല്ലെങ്കിൽ അത്തരത്തിൽ സമീപിക്കുവാൻ കഴിയുന്ന വ്യക്തികളാണ് നിങ്ങൾ. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും വളരെയധികം സ്നേഹത്തോടെ പെരുമാറുവാനും തന്മൂലം അവരുടെ ഉള്ളിൽ ഒരു പ്രത്യേക സ്ഥാനം നേടിയെടുക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. എന്നാൽ പലപ്പോഴും മറ്റുള്ളവർ നിങ്ങളെ തിരിച്ചറിയാത്തത് നിങ്ങളുടെ വിഷമങ്ങൾ ഇരട്ടിയാക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. വേണ്ടപ്പെട്ടവർ പലപ്പോഴും നിങ്ങളെ തിരിച്ചറിയുന്നില്ല എന്നുള്ളതും ഒരു വാസ്തവമായ കാര്യം തന്നെയാകുന്നു. യാഥാസ്ഥിതികതയുള്ളവർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ നേട്ടങ്ങൾ കൊയ്യുവാൻ കഴിയുന്നതായ ചില അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കഷ്ടതകൾ ജീവിതത്തിലുണ്ട്. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതും സത്യമാണ്. എന്നാൽ ആത്മാർത്ഥമായ നിങ്ങളുടെ ശ്രമത്തിലൂടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിശ്രമങ്ങളിലൂടെ ഇത്തരത്തിൽ കഷ്ടതകൾ ഒഴിവാക്കുവാൻ കഴിയുന്നതായ ചില അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അത്തരത്തിലുള്ള പരിശ്രമങ്ങൾ നിങ്ങൾക്ക് വിജയം സമ്മാനിക്കും എന്നുള്ള കാര്യം നിസ്സംശയം പറയാവുന്നതാണ്.
കൂടാതെ നിങ്ങൾ തടസ്സങ്ങൾ പല കാര്യങ്ങളിലും അഭിമുഖീകരിച്ചിരുന്നു എന്നുള്ളതും നിങ്ങൾ നേരിടുന്ന അല്ലെങ്കിൽ നേരിട്ട ഒരു വലിയ പ്രശ്നം തന്നെയാണ്. തീർച്ചയായും ആ കാര്യത്തിലും മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. അതായത് തടസ്സങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങളെ ചിന്തിച്ച് പ്രവർത്തിപ്പിക്കുവാനും അല്ലെങ്കിൽ കാര്യങ്ങളെ ചിന്തിച്ച് അനുകൂലമാക്കി തീർക്കുവാനും തന്മൂലം വിജയം നേടുവാനും നിങ്ങളെക്കൊണ്ട് ജീവിതത്തിൽ സാധിക്കുന്നതായ സ്ഥിതിവിശേഷം വന്നു ചേരുന്നതാണ്. ഏതൊരു കാര്യമാണെങ്കിലും അതിൽ സ്ഥിരത വന്നു ചേരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതിനാൽ തന്നെ മറ്റുള്ളവർക്കും നിങ്ങളോട് വളരെയധികം താല്പര്യം വന്നു ചേരുന്നതാണ്. ഏതൊരു കാര്യത്തിലും അനുകൂലമായ കാര്യങ്ങൾ ചെയ്യുവാനും അല്ലെങ്കിൽ അനുകൂലമായ രീതിയിൽ ചിന്തിക്കുവാനും ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോകുവാനും സാധിക്കുന്നതാണ്. ഇപ്പോൾ അനുഭവിക്കുന്നതായ പ്രശ്നങ്ങൾ താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയെ നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. ഇനി രണ്ടാമത്തെ നമ്പറായ ഇരുപത്തിരണ്ടാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. കഠിനാധ്വാനം വളരെയധികം ചെയ്യുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നിരുന്നാലും നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് നിലവിലുള്ളത് എന്നാണ് കാണുവാൻ കഴിയുന്നത്. എന്നിരുന്നാൽ കൂടിയും നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്കൊരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കേണ്ടതാണ്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. വളരെയധികം നിരീക്ഷണ ശക്തി ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ നിരീക്ഷണ പാടവം പല കാര്യങ്ങളിലും നിങ്ങൾ പ്രകടിപ്പിക്കുന്നതുമാണ്. അതിനാൽ തന്നെ പല കാര്യങ്ങളിലും നിങ്ങളുടെ നിരീക്ഷണ പാടവത്താൽ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാനും തന്മൂലം വിജയങ്ങൾ നേടുവാനും അല്ലെങ്കിൽ നേട്ടങ്ങൾ നേടുവാനും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ കൊണ്ടുവരുവാനും സാധിക്കുന്നതാണ്. വളരെയധികം നിഷ്കളങ്കത ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. പലപ്പോഴും മറ്റുള്ളവർ അത് മുതലെടുക്കുന്നു എന്നുള്ള കാര്യവും സത്യസന്ധമായ കാര്യമാണ്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ ഏവർക്കും സാധിക്കണമെന്നില്ല. എന്നാൽ നിങ്ങൾക്ക് അതിനൊരു പ്രത്യേക കഴിവുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതായത് മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കി അതിന് അനുകൂലമായി അല്ലെങ്കിൽ അവർക്ക് അനുമു അനുകൂലമായി പ്രവർത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഒപ്പം നിങ്ങൾക്ക് വേണ്ടിയും കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ അതിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
പല രീതിയിലുള്ള പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നു എന്ന് വരാം. എങ്കിൽ കൂടിയും അതെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്യുവാനുള്ള ഒരു പ്രത്യേക കഴിവ് നിങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. കാരണം ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലായി ജീവിതം തകർന്നു പോകുന്നതിന് തുല്യമായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുകയും അതിനെയെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. വളരെയധികം ഈശ്വരവിശ്വാസം ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയായി തന്നെ എടുത്തു പറയാവുന്നതാണ്. എപ്പോഴും ദൈവവിശ്വാസം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നവർ തന്നെയാണ് നിങ്ങൾ. എല്ലായ്പ്പോഴും കഠിനാധ്വാനത്താൽ പ്രതിസന്ധികളെ നേരിടുന്നവർ തന്നെയാകുന്നു. എന്നാൽ വിചാരിച്ച പോലെ എപ്പോഴും അനുകൂലമായ ഫലങ്ങൾ നേരിടണമെന്നില്ല. പ്രതിസന്ധികളെയാണ് എപ്പോഴും എപ്പോഴും നേരിടുന്നത്. അതിനാൽ തന്നെ മനസ്സ് മടുത്തിരിക്കുന്നതായ ഒരു സാഹചര്യം, എന്തു തന്നെ ചെയ്താലും രക്ഷപ്പെടില്ല എന്നുള്ള എന്നുള്ള ഒരു തോന്നൽ നിങ്ങളിലുണ്ട്. ആ ചിന്ത മാറ്റണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. കാരണം നെഗറ്റീവായ ചിന്തകളെയെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് പോസിറ്റീവായ ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ കാര്യങ്ങളെ അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരാനിരിക്കുന്നത്. മറ്റുള്ളവരോട് പല അവസരങ്ങളിലായി സ്നേഹം, ദയ, വായ്പ തുടങ്ങിയ കാര്യങ്ങൾ പ്രകടിപ്പിക്കുവാൻ സാധിക്കുകയും തന്മൂലം മറ്റുള്ളവർ നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ മനസ്സിലാക്കുന്നതുമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ നിങ്ങൾ മറ്റുള്ളവർക്ക് വളരെയധികം വിശ്വസ്തരും അതുപോലെ തന്നെ ശാന്ത മനസ്സിന് ഉടമകളുമാണ് എന്നുള്ള കാര്യം നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. നിങ്ങളെ ഏതൊരു കാര്യവും വിശ്വസിച്ച് ഏൽപ്പിക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതും നിങ്ങളുടെ ഒരു എടുത്തു പറയേണ്ട സവിശേഷത തന്നെയാകുന്നു. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് എപ്പോഴും നല്ല ഒരു ബന്ധം പുലർത്തുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും ഇത്തരത്തിൽ സ്നേഹിക്കുന്ന വ്യക്തികളുമായി ബന്ധപ്പെട്ട് തിരിച്ചടികൾ ലഭിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. മനസ്സിനെ വളരെയധികം വേദനിപ്പിക്കുന്നതായ ചില മുഹൂർത്തങ്ങൾ അവരുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വന്നിട്ട് വന്നു ചേർന്നിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. കൂടാതെ വളരെയധികം സാമ്പത്തികപരമായ ക്ലേശങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ അത്തരം സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം അകലുന്നതിന് സഹായകരമായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അവസരങ്ങളായിട്ടാണ് അത്തരം കാര്യങ്ങൾ വന്നു ചേരുക. അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടത് നിങ്ങൾ തന്നെയാകുന്നു. അത്തരം പുതിയ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നതായിരിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്.
അത് ഭാവിയിലാണെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായ ഫലം നൽകും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതിനാൽ തന്നെ അത്തരം അവസരങ്ങൾ വന്നു ചേരുമ്പോൾ അത് ശരിയായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് പാഴാക്കാതെ ഇരിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടേതാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതോടൊപ്പം മനസ്സിൽ അതിയായ സന്തോഷങ്ങളും വന്നു ചേരുന്നതാണ്. അപ്രതീക്ഷിതമായി തന്നെ ധനനേട്ടം അല്ലെങ്കിൽ ധനപരമായ ഉയർച്ച നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ചില വലിയ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തതായ വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു എന്ന് വരാം. ലഭിക്കുന്നതായ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ നിലവിൽ അനുഭവിക്കുന്നതായ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് മുന്നോട്ട് പോവുക.